ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അപ്പമാണ് കേട്ടോ. അപ്പത്തിനുള്ള അരിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ സെറ്റാണ്. അപ്പോൾ ആദ്യം അപ്പം ചുടണം. പിന്നെ അതിന്റെ അടിയിൽ കൂടെ ഓക്കുള്ള ചോറിനുള്ളതാക്കണം. ഇന്ന് ട്യൂഷനുണ്ട് കേട്ടോ. ഇന്ന് ക്ലാസ്സില്ല, പക്ഷേ ട്യൂഷനുണ്ട്. അപ്പം ട്യൂഷന് പോകാനുള്ളതൊക്കെ റെഡിയാക്കാം. ചോറും കൂട്ടാനും ഒക്കെ വന്നിട്ടോ. കൂട്ടാനൊന്നും ഒന്നും ഇല്ല കേട്ടോ, കൊണ്ടുവന്ന് വെച്ചിട്ടില്ല ഒന്നും. ഞാൻ അധികം കൊണ്ടുവരണം കേട്ടോ. അപ്പം ഇന്ന് ഒരു എഗ്ഗുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടാം. ഇന്നവിടെ അങ്ങനെ പോട്ടെ, നാളെ മുതൽ നോക്കാം. ഓക്കെ, ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എനിക്കുള്ളത് ഞാനിപ്പോൾ ഓക്കുള്ളത് ഓള് നീച്ചിട്ട് ചൂടിലങ്ങനെ ചുട്ട് വയ്ക്കുകയാണെങ്കിൽ പിന്നെ കറിയുടെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് മതി കേട്ടോ. എനിക്കുള്ളത് ഞാൻ ഇപ്പം ചുട്ട് ഞാനിപ്പോൾ തന്നെ കഴിക്കും. ഓക്കുള്ളത് ഓള് നീച്ചിട്ട് ഞാൻ ചുട്ട് കൊടുക്കും കേട്ടോ. ഓള് മാറ്റിയൊക്കെ വന്നിട്ട്. അങ്ങനെയാണ്. അങ്ങനെ ആയാൽ നമ്മളെ പണി ഒരുങ്ങൂല കേട്ടോ. പിന്നെ ഇപ്പോൾ ചോറ് ഓള് പോകുമ്പോൾ ആയാലും കൂട്ടാനും കറിയല്ലേ, കറി എന്തെങ്കിലുമൊക്കെ ആക്കാം, കറി എന്തെങ്കിലുമൊക്കെ ആക്കാമെന്നാണ് കേട്ടോ. മാക്സിമം ഞങ്ങൾ മുരിങ്ങ ആവും. അത് തേങ്ങ അരച്ചങ്ങാണ്ടുള്ള കറിനോട് എനിക്ക് എന്നും വലിയ തൃപ്തിയില്ല. അപ്പം പിന്നെ തേങ്ങ അരക്കാത്ത കറി, ഇലക്കറി, തക്കാളിക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി കേട്ടോ. ഒക്കെ അങ്ങനെ അതും ആക്കണം. അതൊക്കെ പണികളാട്ടോ ഇന്നിപ്പോൾ ഉള്ളത്. പിന്നെ ബാക്കിയുള്ളത് അപ്പം കാണിച്ചു തരാം കേട്ടോ. അതാ ചായ ആയിട്ടോ. പിന്നെ ഇതാ ചോറിനുള്ളത് കുക്കറിൽ റെഡിയാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പം ചുട്ട് തുടങ്ങട്ടെ കേട്ടോ. ഒരപ്പം ചുട്ട് ഞാനങ്ങനെ പോയതാട്ടോ. അപ്പോൾ ചോറും ഓഫാക്കി. ഇനി നമുക്ക് എന്താക്കണം, കൂട്ടാനുള്ളതാക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ചട്ടി ഒന്നും ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ എന്താക്കട്ടെ, ഉള്ളി കട്ട് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, മിന്നുമ്മ ചായ കുടിച്ചാനായിട്ട് ഇരുന്നു കേട്ടോ. കടലക്കറി, അപ്പം. അപ്പോൾ ഓക്കെ, എന്റെ അപ്പം ചുടലോടെ പുരോഗമിക്കുന്നേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല. ആ പാക്കി തരാണി എപ്പോഴാണ് പോണു?
ഒരു 8:50.
ഓക്കെ, അപ്പം അങ്ങനെ അതാ ഓക്കുള്ള കൂട്ടാനിവിടെ റെഡി കേട്ടോ.
ഒരു ഉള്ളി ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് ഇങ്ങനെ ചിക്കി കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഓളെ പറഞ്ഞേക്കാളുള്ളതൊക്കെ സെറ്റായിട്ടോ. ചോറ് ഇവിടെ റെഡി ആയിക്കണേ. ചോറ് ഇതാ തുറന്ന് കാണിച്ചു. ചോറ് ഇവിടെ റെഡി. ഓക്കെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇപ്പോൾ വൈകുന്നേരം 3:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇനി വരാനുള്ള ടൈം ആയിട്ടോ. ഞാനേ പറഞ്ഞ പോലെ തന്നെ രാവിലെ ആ ചോറും വെച്ചിട്ട് ഞാൻ പിന്നെ ഒന്നും കിടന്നുറങ്ങി കേട്ടോ. തലവേദനയായിരുന്നു കേട്ടോ, ഉറക്കം പോയതുകൊണ്ട്. അപ്പോൾ പിന്നെ അതാണ് ശരിയായിട്ട് എഴുതി കിടന്നുറങ്ങി. പിന്നെ ഞാൻ ഫുഡ് കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയില്ല കേട്ടോ, വിശക്കണമില്ല കേട്ടോ. പിന്നെ അതേപോലെ കടല ഉണ്ടല്ലോ, അത് വറുത്തിട്ടില്ല കേട്ടോ, അത് വറുക്കണം ഇനി. അപ്പം അതിലേക്ക് വൈകുന്നേരത്തെങ്കിലും വറുക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചോറ് ഏതായാലും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ചായ ഉണ്ടാക്കി കുടിക്കുക ചെയ്തിട്ട് ചായ അവലും. അപ്പോൾ അതാക്കി പിന്നെ നമ്മൾ വൈകുന്നേരത്തേക്കുള്ള എന്താണ് ഫുഡിനുള്ളതാക്കാം കേട്ടോ. പയറുപ്പേരിക്ക് പയറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പയർ ഉപ്പേരി വെക്കാം, പിന്നെ എന്തെങ്കിലും ഒരു താളിപ്പ് കറിയാക്കാൻ വേണ്ടിട്ടോ. അങ്ങനെ അതിനൊരുങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇനി എന്താ കറിയില്ലാന്നുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്പേരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായാൽ മതി കേട്ടോ. പിന്നെ പയർ കട്ടിയായിട്ട് അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ മുളക് കൊടുന്ന് വെച്ചതുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അതും കൂടെ ഒന്ന് പോയി എടുക്കണം കേട്ടോ. അയ്യോ ഇല്ല കേട്ടോ, ആകെ ഈ ഒരു മുളക് മാത്രമേ ഉള്ളൂ. നമ്മൾ ആവശ്യത്തിന് പോയിട്ട് നമ്മൾ അതിന്മേൽ ഇങ്ങനെ എടുത്ത് പോരല്ല കേട്ടോ. അല്ലാതെ നന്നായിട്ട് അറുത്ത് വെക്കുകയൊന്നും ചെയ്യില്ല. എപ്പോഴാണ് നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒന്ന് കയറിയാൽ പോരെ. അപ്പോൾ ആവശ്യത്തിന് എടുത്ത് വന്നു കേടുവരുത്തി കളയണ്ടല്ലോ. അപ്പം ഞാനേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഇനി ഇതാ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ ആ തണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നതുണ്ടല്ലോ, അത് നമ്മളിതാ ഇവിടെ കൊടുന്ന് വെച്ചിട്ടോ. മുളക് തൈ ഇവിടെ വെച്ചു. അതിന് കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ പിന്നെ ഉള്ളത് ഇതാ ഈ മരത്തിലാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നോക്കിയിട്ട് ഏറ്റവും മൂത്തത് ഏതാണുള്ളത് അതറുത്ത് അങ്ങനെ എടുക്കല കേട്ടോ. എന്നാൽ പഴുത്തുങ്ങാണ്ട് കേടൊന്ന് പോവുമല്ല, നമുക്ക് ആവശ്യത്തിന് കിട്ടുകയും ചെയ്യുമല്ലോ. നമുക്ക് വെള്ളം ഒഴിച്ചേണ്ട ആവശ്യമില്ല കേട്ടോ. രാവിലെ നല്ലപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ആവശ്യത്തിന് ഇതായി രണ്ടെണ്ണം മതി കേട്ടോ. അടുത്ത് നമുക്ക് ഇതുമെന്ന് പൊട്ടിച്ചാൽ അതാ ഹൈമയുണ്ട് കേട്ടോ, കുഴപ്പമില്ലാതെ മുളകുകൾ ഹൈമയുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരു തക്കാളി തൈയും ഉണ്ട് കേട്ടോ ഉണ്ടായി വരുന്നത്. ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. പിന്നെ നമ്മൾ കൂടുതലും മണ്ണൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ അപ്പം ഇട്ടത് തന്നെ ഉള്ളൂ കേട്ടോ, പിന്നെ ഇട്ടിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ഇവിടെ പണി തുടങ്ങുകയാണെങ്കിൽ ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറേണ്ടി വരും കേട്ടോ. പിന്നെ അതും നമുക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ കുറച്ച് മണ്ണിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ആയി. പിന്നെ ഇതാ ഇവിടെ ഉപ്പേരി അടുപ്പത്തായിട്ടോ. ഉപ്പേരി അങ്ങനെ വെന്തുകൊണ്ടിരിക്കണം. ഓള് വരുമ്പോഴത്തേക്ക് എന്തായാലും ഉപ്പേരിയൊക്കെ ആവും കേട്ടോ. പിന്നെ ഞാനതാ ചായ കുടിച്ചിട്ട് കേട്ടോ. എന്തോ ക്ലാരിറ്റി കുറവുണ്ടല്ലോ, ചൂടുണ്ട് കേട്ടോ ചായ. എനിക്കിഷ്ടമാണ് കേട്ടോ അങ്ങനെ അവലും ചായയും കുടിച്ചിരുന്നത്. അവലും എനിക്ക് എങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാണ് കേട്ടോ. അത് കുഴച്ചാലും ഇഷ്ടമാണ്, എങ്ങനെ ആട്ടിയാലും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒന്നുകൂടെ ഇഷ്ടം കൂടുതലാണെന്ന് മാത്രം കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.